തത്തമ്മക്കിളികളാണ്.
ആ.
അപ്പൊ നമ്മള് ഇന്നലത്തെ വിശേഷത്തില് ഇന്നൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആ വിശേഷമാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് രാത്രിയത്തെ വിശേഷവും അതേപോലെ പുലർച്ചെയുള്ള വിശേഷവും കുറെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം.
എന്നും ഒരേപോലെയാണ്. അപ്പോൾ ഇത് വെറൈറ്റി ആക്കിയിട്ടുണ്ട്.
അതെ
ഇന്ന് രാത്രി നാളെ രാവിലെ ഒക്കെ പാടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ, കൊറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
നമ്മൾ രാത്രി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പോണത്, ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കാണിക്കാം.
അതെ അതെ തന്നെ,
പിന്നെ രാവിലെ
അതെ അതെ, ആദ്യം മുതലേ നമ്മളൊപ്പമുള്ള കുറേ ആൾക്കാർ ഇന്നും നമ്മളൊപ്പം ഉണ്ട്. അപ്പൊ ഒരു പറഞ്ഞിരുന്നു, അതെ, എന്നാലും നമ്മളൊപ്പം ഫുള്ള് കാര്യങ്ങളായിട്ട് അറിയണ കുറേ ആൾക്കാരുണ്ട്.
പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
എന്നാലും ഒരു ചോദിച്ചിരുന്നു, നിങ്ങളെ daily day in my life കാണാനാണ് ഇഷ്ടം, അപ്പോൾ എന്താ ഒന്നും കൂടി നിങ്ങൾ കാണിക്കണം നിങ്ങളെ.
അത് പിന്നെ കുക്കിംഗ് ഒക്കെ പാടെ കാണിക്കണേ, നമുക്ക് കാണിക്കാം.
ആ
അപ്പൊ ഇന്ന് രാത്രി നാളെ രാവിലത്തെ ആയിട്ട് ഇങ്ങനെ കുറച്ച്
അതെ, അപ്പൊ അത് കൂടെ നമുക്ക് ഒരു പുതിയൊരു കാര്യം കൂടി അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
എന്നാ വേഗം നടക്ക്.
അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ ഭയങ്കര ത്രില്ലിലാണ്. അപ്പൊ എന്റെ പിന്നാലെ പോയിട്ടാ.
കാണും ഇവിടെ ഇവിടെ ആരല്ല.
ആ ഇവിടെ തന്നെ രണ്ടാള് ഇരുട്ടത്തിരിക്കുന്നുണ്ട്.
അപ്പൂസ് കാണിക്ക് കാണിക്ക്, അങ്ങോട്ട് നടക്ക്.
അപ്പൊ വാ വാ വാ.
അവിടെ നിട്ടോ. ഇരുട്ടത്താട്ടോ, ഇരുട്ടത്തത് കാണുള്ളൂ.
ആ ഇരുട്ടത്തേ കാണുള്ളൂ, അതുകൊണ്ടാണ് ഇരുട്ടത്ത് വന്നേക്കണ കേട്ടോ.
എവിടെ ഇജ്ജ്? എന്താ
അപ്പൊ നമ്മള് ഇന്നലെ വാങ്ങിയ സാധനം ഇതാണ്.
കാണില്ല, എന്നെ കാണില്ല.
കാണണ ഇന്നെ കാണാത്തത് ഇപ്പൊ ആഹാ പ്രണം.
പല്ല് മാത്രം അങ്ങനെ കാണുന്നുണ്ട്.
ഇതെന്താ, ഇതാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. സോളാർ ലൈറ്റിൽ മാത്രം ഇങ്ങനെ പ്രവർത്തിക്കുന്ന സാധനമാണ്. പക്ഷെ ഇത് എന്താ പകലും ഇത് കാണും, <laughs> കാണൂല എന്നല്ല, പക്ഷെ രാത്രിയാണ് ഇത് ഭംഗി കേട്ടോ.
നമ്മൾ ഷോർട്ടിൽ എടുത്തിരുന്നു, കൊട്ടിയപ്പത്തിന് എടുത്തിരുന്നു, ഇട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആ കുറേ കിളികളാണ് കേട്ടോ. ഇതിന് 470 രൂപയാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. സന്തോഷമായിട്ട് ഇതിന്റെ ഭംഗി കണ്ടപ്പോൾ ഇതിന്റെ പിന്നാലെ കൂടിയതാണ്. അപ്പൊ തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ കുറേ ആഗ്രഹങ്ങളാണല്ലോ നമുക്ക്, പുതിയ വീടായി അത് വാങ്ങണം ഇത് വാങ്ങണം ഇങ്ങനെ മനസ്സിൽ കുറിച്ചിട്ടതാണ്. അപ്പൊ ഓരോന്ന് ഓരോന്നായിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ നോക്കി വാങ്ങിയോണ്ട് നിൽക്കാണ്. അപ്പൊ വാങ്ങിയപ്പോ തന്നെ നമ്മളിത്
നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് അത്യാവശ്യം ലൈറ്റ് ഇഷ്ടം പോലെ ഇവിടെ തന്നെ ഉണ്ട്.
അതാണ് അമ്മ അതാ പറഞ്ഞത്, കണ്ടപ്പോ തന്നെ എന്തിനാ സന്തോഷം, കൊറേ ലൈറ്റ് ഇല്ല, ഇനി എന്തിനാ ലൈറ്റ് പറഞ്ഞു.
ഞാൻ തൂക്കിക്കാപ്പോ,
പക്ഷെ കണ്ടത് ആര് വാങ്ങാതെ നിക്കും അല്ലേ.
ഞാൻ തൂക്കിക്കാ.
ആ സ്റ്റൂളെവിടെ?
സ്റ്റൂള് ഞങ്ങൾ കൊണ്ടുവച്ചു. അപ്പൊ കൊറേ തത്തമ്മക്കിളികളാണ് നോക്കിയത്.
തൂക്ക് തൂക്ക്.
ഇത് ഓരോ സൗണ്ട് ഉണ്ടാക്കണ്ട കിലിങ്കിലെങ്കിലും എന്നറിയണേ.
ഇത് മറ്റേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ?
ഒരു ചില്ലാണ് കേട്ടോ, തല കുമ്പിട്ട് നിൽക്ക്.
അല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചെന്നെ, അവിടെ തന്നെ വെച്ചല്ല.
ഉമ്മറത്ത് അവിടെ തൂക്കിയിടുമ്പോ നേരെ ഫ്രണ്ടിൽ അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഒരു ഹുക്ക്, പിന്നെ ഈ മൂലക്കിലൊരു ഹുക്കാ. ഞാൻ ഇരുട്ടത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ കാണുന്നുണ്ടാവില്ല.
ഇത് ചാർജില്ലേ?
ഒരു ഹുക്ക് കാണുന്നത് കണ്ടോ, നേരെ ഉമ്മറത്താണ്. അപ്പൊ വരുന്നവരും പോണവർക്കൊക്കെ അത് തല ചിലപ്പോ തടയും, ഒന്നിങ്ങനെ തൊട്ട് നോക്കും, ചിലപ്പോ ഒരു കിളീനെ പറിച്ചോണ്ട് പോവും.
കിസയിൽ ഫോൺ വെക്കാനുള്ള, കിസയിൽ ഫോൺ വെക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ.
ആ കീശൊക്കെ ഉണ്ട്, രണ്ട് പത്തുണ്ട്.
അമ്മ ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ ഒരു ഹുക്ക് അവിടെ വരുന്നത്. ആ ഇഷ്ടപ്പെട്ടു. കൊണ്ടുവന്നപ്പോ വലിയൊരു ഇത് തോന്നിയില്ല, കാരണം കിളികളല്ലേ എന്ന് വിചാരിച്ചു.
എന്തിനാ അതൊക്കെ ചോദിച്ചെന്ന്?
പിന്നെ ലൈറ്റ് എത്താൻ തുടങ്ങിയപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഇതില്ലേ, ഇങ്ങനെ ആക്കിയാ കത്തണ കാണൂല.
എങ്ങനെ
ചാർജില്ലേ?
ചാർജ് കഴിഞ്ഞപ്പോ സോളാർ നടന്നില്ലേ?
ആ ഇപ്പൊ ഇങ്ങനെ ആ, ഇനി
അത്ര വെയിലട്ടി
ഇനി കത്തൂലേ? ഇപ്പൊ കത്തൂല?
ഉച്ചക്കല്ലേ നമുക്ക് കിട്ടിയത്.
എന്നാ കത്തിക്ക്.
അത് കത്തണില്ല.
പിന്നെ എങ്ങനെ വെക്കണ്ടേ?
ലൈറ്റ് ഓഫ് ആക്കി. ഇത് കത്തുണ്ട്. ലൈറ്റ് ഓഫ് ആക്കി കാണും.
അതാ എല്ലാം ലൈറ്റ് ഓഫ് ആക്കിയേ.
ആ, എന്നാ ഇനി തൂക്കിട്ടെ.
അതിപ്പോ ഈ പറഞ്ഞോട്ടം പോലെ ലൈറ്റ് ഓഫ് ആക്കാനും ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ. ഈ കണ്ട ലൈറ്റ് ഒക്കെ ഓഫ് ആക്കാൻ നിച്ചല്ല ഏതൊക്കെയാണ് അല്ലേ?
അവിടെ തന്നെ ഇട്ടോ അന്ന്. നമ്മൾ ഈ ലൈറ്റൊക്കെ ഇതായിണ്ടല്ലോ.
അല്ലേ? എന്താണ്?
ഈ ലൈറ്റ് ഇട്ടാ വലുത്.
ഞാനതാണ് എപ്പോഴും ഞാനും ഇങ്ങനെ പറയൂ, ലൈറ്റ് ഇടി, ലൈറ്റ് ഇടി.
ഇവിടെ രണ്ടെണ്ണം പോയിട്ട് നമ്മളെ ലൈറ്റ്
അപ്പൊ ഇവരാരും ലൈറ്റ് ഇടാൻ അയക്കൂല.
ഇതാ ഇവിടുത്തെ ഈ ആ ലൈറ്റ് ഇട്ടാ പുറത്ത് പുറത്ത് ഉള്ളിൽ പോയിട്ട്.
ആ ലൈറ്റ് ഇടാതെ ആയിട്ട് കത്താതെ ഏതാ
ഇവിടെയൊക്കെ കത്തുണ്ട്, പക്ഷെ ഈ രണ്ടെണ്ണം കത്തില്ല. വലുതിട്ടാ ഇത് കത്തുണ്ട്. ഇത് രണ്ടും കത്തില്ല കേട്ടോ. അതൊക്കെ അത് മാറ്റണം.
അല്ലേ? അല്ലേ?
ആ, അത് രണ്ടുട്ട, ഇത് രണ്ടുട്ട ക്ലിയർ ഇല്ല. ഇവിടുന്ന് കേട്ടോ. അതിങ്ങനെ കാണാൻ രസമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി. ആഹാ, അടിപൊളി അല്ലേ? ഇനി എന്താ പരിപാടി?
ഞാൻ ഓഫാക്കട്ടെ.
അതവിടെ ഉണ്ടായിക്കോട്ടെ.
അത് ഓഫായിക്കളാ.
അടിയിൽ
ചാർജ്.
ഇനിയിപ്പോ അതും ഇടാൻ അയക്കൂല അല്ലേ? ചാർജ് ചെയ്യും.
കുറച്ചു നേരം കത്തിക്കില്ല, നമുക്ക് കുറച്ചു നേരം അങ്ങനെ ഇരിക്കുക.
ലൈറ്റ് ഉണ്ടായപ്പോ ലൈറ്റ് കറണ്ട് ബില്ല് കൂടുന്ന പറഞ്ഞിട്ട് ലൈറ്റ് ഇടാൻ അയക്കൂല ഇവര്.
അപ്പം ഇനി ഞങ്ങളെ പരിപാടി എന്ന് പറഞ്ഞാൽ
ഈ അപ്പൂസ് ഇട്ടോ മെയിൻ ആയിട്ട് ഒരു ലൈറ്റ്.
നമുക്ക് ഇതേമാതിരി ലൈറ്റ് അവിടത്തേക്ക് ഉണ്ട് കേട്ടോ. പുതിയ കാണുന്ന ആൾക്കാർക്കാ പറയണത്. പുറത്തു കൂടിയൊക്കെ ഇവിടെ ഉണ്ട്. ആദ്യം രണ്ട് ബൾബുകൾ, ഇപ്പോൾ 65-ലെ ബൾബുണ്ട് അല്ലേ?
ആദ്യം ഞങ്ങൾക്ക് ഒറ്റ ബാത്റൂമിൽ ബൾബേ ഉണ്ടാവില്ല, കാലാകാലത്തിനുണ്ടാവില്ല ബൾബ്. അടുക്കളയിൽ കത്തുന്ന ബൾബിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ബാത്റൂമിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിരുന്നു.
അപ്പം നമ്മളെ പരിപാടി എന്നാലേ നമ്മളെ രാത്രിക്കത്തെ
ഇപ്പൊ ഞങ്ങൾക്ക് ആ സ്ഥാനത്ത് 60 സംതിങ് ബൾബായി.
പരിപാടി എന്നാൽ കുറച്ച് നേരം ഇവിടെ ഞങ്ങളിങ്ങനെ ഇരിക്കും. പിന്നെ ഇപ്പം ഞങ്ങളിഞ്ഞ് ഞാൻ അപ്പൂസ് എക്സസൈസ് ചെയ്യാൻ മോളിക്ക് പോവാണ്.
വിളക്ക് വെച്ച് കുറച്ചേരം പ്രാർത്ഥന കഴിഞ്ഞ ഇവിടെ ഇരിക്കും, കുറച്ച് ആകാശം കണ്ടിരിക്കും, കാറ്റ് നല്ല കാറ്റുണ്ടാവും അവിടെ ഉമ്മറത്ത്, അവിടെ ഇരിക്കും. പിന്നെ
എന്നും ആ കുക്കിംഗ് ഇങ്ങനെ കാണിച്ചെടുക്കണ്ടല്ലോ.
ഇനി നേരെ വാർപ്പിന്റെ മുകളിലേക്ക് പോകും. അവിടെ കുറച്ച് അപ്പൂസിന്റെ സന്തോഷം ഒപ്പം ചെന്നതാണ്. അപ്പൂസ് കുറച്ച് മുന്നേ ഉള്ളതാണ്.
ആ രാവിലെയൊക്കെ ഡെയിലി ഉണ്ടാവും.
എല്ലാരും എല്ലാം കൊണ്ട് അവിടെ ഇരിക്കും. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് നനയ്ക്കണം. എന്നാ നനച്ചിരുന്നാലും എനിക്ക് പനിയത് കാരണം ഇവര് രണ്ടാളും കയറിയതാ.
രാത്രിയാണ് നമ്മളവിടെ നനയ്ക്കുക. രാത്രിയാണ് അവിടെ നനയ്ക്കുക മോളിൽ. പൂസ മോളിൽ പോലെ എന്നാലും
അപ്പൊ ഇന്ന് നമ്മളെ സിന്ധേച്ചിന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
ഇന്നലെയാണ് നമ്മളൊരു വീഡിയോ റീസ എടുക്കൊണ്ട്.
അപ്പൊ ഓരോ ഫോട്ടോ ഒക്കെ നമ്മള് വെക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയ മോനാണ്, 3 മക്കളാണ്. ഇത് ഇളയ മോനാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്, ഒരു ആൺകുട്ടി, പിന്നെ ഒരു പെൺകുട്ടി. പെൺകുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പൊ ഇന്ന് അയച്ചു തന്ന ഫോട്ടോ ആണ്, ബർത്ത്ഡേന്റെ ഫോട്ടോ ആണിത്. പുതിയ സാരി കൊടുത്തിരിക്കണ ഫോട്ടോ അയച്ചു തന്നതാണ്. അപ്പൊ സിന്ധേച്ചിക്ക് മോനൊക്കെ വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഫോട്ടോ നമ്മൾ കൊടുക്കാം നമുക്ക്.
എന്താ അമ്മ ഒന്നും പറയാത്തെ? അമ്മ കൊറേ നേരമായി പറയുന്നു കേട്ടോ.
അല്ല, പറയണ എന്താ അറിയോ, ഇന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഇന്ന് അവർക്ക് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ രാവിലെ ഇന്ന് പറയാനൊന്നും പറ്റിയില്ല.
ആ, നമ്മളെ കുടുംബത്തിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു, കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ സിന്ധേച്ചൊക്കെ അതിന് പോയി, നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരെല്ലാവരും അതിന് പോയതായിരുന്നു. അപ്പോൾ ആ തിരക്ക് കൂടെ എല്ലാവർക്കും അങ്ങനെ എന്തായി, അതുണ്ടായത്.
ആ ഓക്കെ, അതന്നെ അതന്നെ.
അപ്പോൾ എല്ലാവരും
അപ്പോസേ നീക്കി
ആ
ഇന്ന് അപ്പൂസിന് പിറന്നാളിന് പോവാന്നൊക്കെ പറഞ്ഞേനു അവിടേക്ക്.
പോണ്ടേ?
ആ ആ
പോകാ,
അപ്പോൾ നമുക്ക് അപ്പൂസിന് നാളെ ട്യൂഷനിൽ പരീക്ഷ ഉണ്ട്. ഇന്ന് എന്തായാലും പോയാലും നമുക്ക് അവിടെ നിന്നിട്ട് ഇന്ന് പോരാൻ പറ്റൂല, അവിടെ നിൽക്കേണ്ടിയൊക്കെ വരും.
വാ നീക്കി.
അപ്പൊ അത് ഞങ്ങൾ പോയില്ല.
അപ്പോൾ പോയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പോയിരുന്നു.
അല്ലെങ്കിൽ പോയിരുന്ന ഒരു പിറന്നാള് നമുക്ക് പൊളിച്ചെടുക്കേന്നു.
അതന്നെ.
ഇനി പിന്നത്തെ പിറന്നാളാക്കാം.
അപ്പൊ ഇന്നൊന്നും നടന്നില്ല.
ഇപ്പം ഞങ്ങളെ ചെറിയൊരു കലാപരിപാടി എക്സൈസ്.
കലാപരിപാടി അപ്പൂസ് തുടക്കണം. അപ്പൂസ് കയറിപ്പോ ഇന്നലെ ചെയ്ത, ഇന്നലെ മുടക്കി, രണ്ടാളും മുടക്കിയത്.
നീക്കി.
പോട്ടെ വണ്ടി.
നിങ്ങളല്ലേ അമ്മ? നമ്മളോ ശരി, ലൈറ്റ് വെറുതെ കത്തിച്ചാ
അമ്മയ്ക്ക് അവിടെ അപ്പൊ അല്ല ഇട്ടിട്ടോ,
കണ്ടാണ്. ഒരാൾ കണ്ടില്ലേലോ നിങ്ങളെ വീഡിയോയില് ഒരാൾ കണ്ടില്ലേലോ.
അത് അതിക്കും ഇപ്പൊ ചാർജ് കഴിഞ്ഞു. കത്തിച്ചു കൊടുക്കണോ റാന്തല്?
ഓഫായിക്കണോ?
അത്
അതിനെ മുകളിലെത്തിയിട്ട് ഞങ്ങള് ഫുള്ള് കാണട്ടെ നമ്മളെ പാലക്കോട്.
ഇവിടൊക്കെ ഇവിടൊക്കെ.
നമ്മളെ ചെടിയെല്ലാം നനവുണ്ട്, ഇനി നനയ്ക്കേണ്ട ആവശ്യമില്ല.
കാണില്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണൂല കേട്ടോ.
എല്ലാ വീട്ടിലത്തെ ലൈറ്റ് മാത്രം കാണണ്ടാവുള്ളൂ. ഇന്ന് നല്ല രാവെളിച്ചം ഉണ്ടായാലുണ്ട്. ഇന്ന് നിലാവില്ല, നിലാവ്.
തുടങ്ങല്ലേ പൂസ നമ്മളെ ജിമ്മ്? ലൈറ്റ് മാത്രം കാണുള്ളൂ.
ഇവര് രണ്ടാളും ജിം എടുക്കും, ഞാനിവിടെ കിടക്കും കേട്ടോ. ഈ ബെഞ്ചുമേല് ജിമ്മിനെ പ്രോത്സാഹിപ്പിച്ചെടുക്കണ ആളാണ്.
അതേപോലെ ജിം ബെഞ്ചുണ്ട് കേട്ടോ, നല്ല കാറ്റുള്ളാനെ.
ഇവിടെ ബെഞ്ചുണ്ട്, അതും കിടക്കാതെ എല്ലാം നനയ്ക്കേണ്ട ആവശ്യമില്ലേ?
ഇനി നനച്ചോ?
നോക്കിയേ.
ഇത് കാണില്ല, മുഖത്തേക്ക് അടിക്കുക അല്ലെങ്കിൽ തീരെ കാണില്ല. ആ അപ്പൊ കണ്ട്
അതിനെ ആ എയർപ്ലെയിൻ പോണോക്കി. നല്ല കാഴ്ചകൾ കാണട്ടോ ഇവിടുന്ന്. നല്ല കാറ്റും എല്ലാം ഉണ്ട് ഇവിടുന്ന്.
കാണൂല ചേച്ചി.
കാണൂലല്ലേ?
അപ്പൊ നനച്ചോട്ടെ, ഞങ്ങൾ തുടങ്ങട്ടെ.
എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് കൊഴങ്ങി വന്നത് അവിടെ
കഴിഞ്ഞപ്പോ
കുറച്ചില്ല. അപ്പൊ
എന്നെ മാത്രം കാണിക്കില്ലല്ലേ, ഞാൻ ഷർട്ട് ഇടാത്തോണ്ടാണ്.
അപ്പൂസിൻ്റെ കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഞങ്ങൾക്ക് ചോറുണ്ട്, ചോറിന് രാവിലത്തെ സാമ്പാറുണ്ട്, ഉണക്കൽ മീൻ, തള. ഈ തളയാണ് നമ്മളെ
ഫേവറേറ്റ്.
ഫേവറേറ്റ് ഹൈലൈറ്റ് തളമീൻ പൊരിച്ചത്. പിന്നെ അച്ചാറുണ്ട്, ഇത് വടുവപ്പുളി അച്ചാറ്, ഓണത്തിന്റെ അച്ചാറഞ്ഞും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഓണത്തിന്റെ അച്ചാറ്.
ഇത് തൊട്ടുകൂട്ടി കുറച്ച് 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 കറുത്തപ്പേരി അമ്മേൻ്റെ. പിന്നെ സന്തോഷേട്ടന് എന്താ അത് ഇഡ്ഡലി മതി.
രണ്ടെണ്ണം മതി.
എറിയുന്നതാ.
ഒന്നും വേണ്ട, പക്ഷെ ഞാൻ ഒന്നും കഴിക്കുന്നില്ല.
അമ്മയ്ക്കോ?
പുലർച്ചെ ഒന്നും കഴിക്കൂല. അപ്പോൾ
രാവിലെ ചോറ് വെച്ചിട്ടേ, ഇപ്പോൾ ഞങ്ങള് മറ്റേ റൈസ് കുക്കറിൽ ചോറ് വെച്ച് ഇതുവരെ കാണിച്ചു തന്നില്ലല്ലോ.
ആ മതി.
നമ്മള് സാധാ ചോറും ചെമ്പിൽ വെച്ചിട്ടല്ലേ കണ്ടുള്ളൂ.
അത് നാളെ കാണിച്ചു.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ റൈസ് കുക്കറിൽ ചോറ് വെച്ച ഉടനെ തന്നെ ഞാൻ ഈ കുഞ്ഞി പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അതിക്ക് മാറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂട് ഉണ്ട് എന്ന് പറയാ. പിന്നെ ഇതിലിന്ന് ചോറ് വെച്ചിട്ടേ, അതിന് ചോറ് വെച്ചിട്ട് ഞാൻ ആ കാര്യേട് വിട്ടു. അതാ അവിടെ ഇട്ടിട്ട് തിരുമ്പാൻ പോയി. നമ്മളേക്കിനാകെ ഇങ്ങോട്ട് വെന്ത് ഇതായി. പിന്നെ ഇന്നലെ കിട്ടിയ അരി റേഷൻ കടയിൽ നിന്ന്.
അല്ല, നാളേക്ക് ചായക്ക്, രാവിലേക്ക് ചായ അപ്പത്തിനാക്കിച്ചോളാ ചൂട് പാത്രത്തില്.
അത് ഗ്യാസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തിളയ്ക്കുമല്ലോ.
ആ ഇല്ല.
ആ ഒരു കുഞ്ഞി കുപ്പിക്ക് കുപ്പി ചായ കൊണ്ടുള്ളൂ, പെട്ടെന്ന് തിളയ്ക്കും.
അത്
പിന്നെ ഇന്നലെ ഇന്ന് പുലർച്ചെ 4 മണിക്ക് നിന്നിട്ടാ ചപ്പാത്തി പരത്തിയത്.
നടക്കൂലല്ലേ അമ്മ, ശരിയല്ല. രാവിലെ ബുദ്ധിമുട്ടാ. പുലർച്ചെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശരിയല്ല. അപ്പം ഇന്ന് ഉണ്ടാക്കി ചില ചായ ഞാൻ കൊണ്ടുപോയാൽ മതി കേട്ടോ. രാവിലെ വെള്ളം മതി, പച്ചവെള്ളം മതി.
എന്നാ പിന്നെ ഇത് തിളച്ചാൽ അതിൽ പൊടിയിട്ടാൽ
അത് നിങ്ങൾ വെറുതെ നീച്ചാണ്ട് എന്തിനാ വെറുതെ ബുദ്ധിമുട്ടണ 4 മണിക്ക്?
അത് ഇതിൽ ഇത് തിളച്ചുള്ള അത്യാവശ്യം അതിൽ പൊടിയിട്ടാലും മതി.
ഇതിൽ വെച്ചാൽ ഞാൻ അടുത്ത് കൊണ്ടുപോയിക്കൊണ്ട്.
അതിന് വേണമെങ്കിൽ തിളപ്പിച്ചു
രാവിലെ ഒരു 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി.
അപ്പം
വേണ്ട.
ഈ കറുത്തപ്പേരി നല്ല രസമൊക്കെ തന്നെയാണ്, പക്ഷെ വയറ്റുള്ളിൽ ചെന്നാൽ ഒരു വേദനയാണ്.
കറുവപ്പേരി.
സാമ്പാറൊക്കെ
ചീന പറങ്കികളൊക്കെ ഉണ്ട്. ആടാ ചീന പറങ്കി എടുത്താ
ആ ചീനമുളകുണ്ട്, എല്ലാത്തിക്കും വേണം ചീനമുളക്. ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാം ചീനമുളക്.
എവിടെ അതിലുണ്ട്. ഞാൻ തോട്ടം ഒന്ന് കൊടുന്നിട്ടുണ്ടോ?
റബ്ബർ വെട്ടുന്ന തോട്ടത്തിൽ ചീനമുളകുണ്ട്. എന്നിട്ട് അവിടുന്ന് കൊണ്ടുവരും കേട്ടോ.
എന്തിനാ കഴുകണഞ്ഞ് ചീയിട്ടത്
കഴുകി വെച്ചാലോ.
ഞാൻ തിന്നണ്ടല്ല. എന്താ അപ്പൂസിനാണോ? എന്താ
ഓളെ അങ്ങനത്തെ ഒന്നും
ചോറുണ്ടാവും.
ഇപ്പൊ ഇഡ്ഡലിയും സാമ്പാറും ചീനമുളകും കേട്ടോ.
ഇഷ്ടമില്ല. ചീനമുളകും അമ്മയ്ക്കാണോ?
വേണ്ട, ഞാനതൊന്നും ഒഴിവാക്കൂല. പക്ഷേ ഇപ്പം പിന്നെ ഒഴിവാക്കേണ്ടി വന്നു.
ഇപ്പോൾ വെക്കേണ്ടി വന്നു.
എരിവ് കുറവല്ലേ, അങ്ങനെ എരിവ് കൂട്ടാൻ പറ്റൂല.
അതന്നല്ലേ.
അന്നത്തെ കാലം.
അന്നത്തെ കാലം നല്ല അത് കൂട്ടാൻ നമുക്ക് നന്ദി. കാന്താരി ഉണ്ടെങ്കിൽ ഞാൻ ചോറിനോടത്തുനിന്ന് പോയി രണ്ടെണ്ണം പറിച്ചിരുന്നു കഴിക്കും.
ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ ഞങ്ങള്.
അപ്പൊ നമ്മളെ മരത്തുമത്തെ സാമ്പാർ അല്ല, വെണ്ടയ്ക്കാണ് ആ ഇട്ട സാമ്പാർ. ഒരു വെണ്ടയ്ക്ക കിട്ടി മരത്തുമെന്ന്.
മരുന്ന് കുടിച്ചോ?
ഇല്ല, മരുന്ന് എടുത്ത് വെച്ചിട്ട് മരുന്ന് പറഞ്ഞാലോ കുടിക്കണടത്തോളം ഓരോ വേദന ഓരോ സ്ഥലത്തുണ്ടായി.
എത്ര വീതമുണ്ട് മരുന്ന്?
ഇപ്പൊ 4 വീതമുള്ളൂ.
ഒന്ന് പെരടിക്ക്, ഒന്ന് ഞരമ്പിന്, ഒന്ന് തലയ്ക്ക്.
ഒന്ന് തലയ്ക്ക്
അപ്പൂസ് വായിക്കട്ടോ, അപ്പൂസിനെ കാണിച്ചില്ല.
അപ്പോസിന് എഴുതാണ്ട്, നാളെ പരീക്ഷയുണ്ട്, പഠിക്കാണ്ട്. അമ്മ കടന്നു.
സമയത്ത് മാത്രമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കൽ ഞങ്ങൾ 7:30 8 മണിയാകുമ്പോഴേക്കിന് അത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് മരുന്ന്. അമ്മയ്ക്കിനെ മരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് ആദ്യമേ അല്ല മരുന്ന്. ഈ അസുഖം വന്നതിന് ശേഷം മരുന്ന് അപ്പം മാത്രം ഒരു മരുന്നുണ്ടായി എന്നല്ലാതെ പിന്നെ മരുന്നില്ല. ചികിത്സ ഇങ്ങനെ ചെക്കപ്പ് ഉള്ളു, അല്ലാതെ മരുന്നായിട്ടില്ല. എനിക്കാണ് മരുന്ന്. ഇത് നിർത്താനേ പറ്റൂല. ഞാൻ നല്ല കള്ളത്തരം കാട്ടിയിട്ട് ഒരു ദിവസമൊക്കെ കുടിക്കാതെ നിൽക്കും. ഭയങ്കര ക്ഷീണാണ്.
നമ്മളെ സാധനങ്ങൾ, നമ്മളെ വീഡിയോ എടുക്കുന്ന സാധനങ്ങളാണ് കണ്ടിവിടെ.
ഇത് ചിലപ്പോൾ കുട്ടികളെ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ കുട്ടികൾ ഇത് എന്താ സംഭവം എന്നൊക്കെ കരുതി ഇതൊക്കെ പിടിച്ചൊക്കെ തിരിച്ച് ഞങ്ങൾ കെട്ടിപ്പൂട്ടിയൊക്കെ നടന്നിരുന്നു. ഇതൊക്കെ തലയൊക്കെ പോയെന്നു. അത് വെച്ചിട്ട് ഞങ്ങൾ റൂമിൽ തന്നെ വെക്കുന്നു. പിന്നെ എന്താ അവിടെ കിടക്കുമല്ലോ, അതിനുള്ളിൽ വന്നിട്ട് ആരും കേടെടുത്തില്ല എന്നൊരു വിശ്വാസത്തിൽ ഇതിനുള്ളിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മായിക്ക് ഭയങ്കര മടിയാണ്. എൻ്റെ അമ്മായി മരുന്ന് കുടിക്കാൻ എങ്ങനെയാണെന്ന് അറിയാം? എൻ്റെ അച്ഛൻ എപ്പോഴും പറയേ, ഇജ്ജ് എൻ്റെ അമ്മായി ഒരു സൈസ് അറിയട്ടോ മരുന്ന് കുടിക്കാൻ അറിയാം. ഇങ്ങനെ ഇടുന്നതിന് പകരല്ലേ ഒറ്റ ഏറാണ് എറിയുക, അപ്പൊ തലേൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പോകും. ആ പണി ഞാനും കാട്ടിയിരുന്നു കേട്ടോ ആദ്യമൊക്കെ. എൻ്റെ മരുന്നിന് വേഗം കഴിയും, എല്ലാവരും എടുക്കണ മുന്നേ. എന്താ ചെന്താ പടി പടി. പക്ഷെ അസുഖം മാറണ്ടേ. എന്താ
അപ്പം നാളെ രാവിലത്തെ വിശേഷമായിട്ട് കാണാൻ അല്ലേ?
ആ ഞാൻ വിചാരിച്ചത് ഓ പുലർച്ചെ 4 മണിക്ക് നീക്കണം, ചായ ഇതൊക്കെ ആക്കി കൊടുക്കണം.
പക്ഷെ എന്നാലും ഞാൻ ആ ടൈം ആകുമ്പോൾ നീക്കും.
ഇനിയിപ്പോൾ അത് നാളെ മുതൽ
എന്നാലും നമ്മൾ നേരത്തെ വെച്ചിട്ട് നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ ഇണഞ്ഞ് കാണിക്കണത് അല്ലേ?
അപ്പോൾ ഞങ്ങളിനി ഞാൻ ഈ മരുന്ന് കുടിക്കാൻ കുറച്ച് സമയം എടുക്കണം. ഒരു ഗുളിയൊക്കെ അതാണ് ഇത്ര തോനെ വെള്ളം കൊണ്ട് പോകുന്നത്.
അപ്പം ഗുഡ് Night, good night.
അപ്പോൾ ഗുഡ് നൈറ്റ് കേട്ടോ. പുലർച്ചെ കാണാന്ന് പറഞ്ഞ് കിടന്നതേനു, പക്ഷെ പുലർച്ചെ നീക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഇന്നലെ പണി ഉണ്ടാവും പറഞ്ഞിട്ട് ഇന്നലെ ടാപ്പിങ് ഉണ്ടായില്ല. ആ ഭാഗത്തൊക്കെ മഴ പെയ്തിട്ടേ പണി ഉണ്ടായില്ല കേട്ടോ. മഴ പെയ്താ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഇന്നലെ ടാപ്പിംഗ് ഉണ്ടായില്ല, ഇന്ന്.
ആ ഇന്നലെ പുലർച്ചെ നീക്കണേ ഇന്നലെ പറഞ്ഞൂലേ. അപ്പൊ ടാപ്പിംഗ് ഇല്ല. ഗോതമ്പ കൊടുക്കല് ഇപ്പൊ ഇത് ഇന്നലത്തെ കുറച്ച് ഉപ്പേരിന്റെയും ചോറും ബാക്കി ഉണ്ടായപ്പേ ഇത് കൊടുക്കാണ്. എന്നാ എന്തേ എന്നാട്ടോ. ബാക്കിയുള്ളത് നമ്മള് കാടിക്കും കൊടുക്കും. താത്താന്റെ പശുക്കൾക്ക് ചോറോ കഞ്ഞിവെള്ളമോ എന്തുണ്ടെങ്കിലും കേട്ടോ. പച്ചക്കറീന്റെ വേസ്റ്റും എന്തുണ്ടെങ്കിലും പശുക്കൾക്ക് കൊടുക്കും. അവർക്ക് പിന്നെ എല്ലാതും പറ്റും. ഇവൻ്റെത് കഴിഞ്ഞു. ഓന് വലിയ ഇഷ്ടമായില്ലാന്ന് തോന്നുന്നുണ്ട്. എന്താടാ ചോറ് വേണ്ടേ? ഇനി പപ്പൂസിന് ട്യൂഷൻ പോവാനുണ്ട്. അപ്പൊ അവന് ചോറ് കൊണ്ടോണ്ട, ചായയും കടി കൊടുത്തിട്ട് പറഞ്ഞേക്കണം. അപ്പൊ ഇനി ദോശ ഉണ്ടാക്കണം. ഇന്ന് ദോശയാണ് കേട്ടോ കടി. പച്ചരിയും ഉലുവയും കൂടി ആട്ടി വെച്ചതാണ് കേട്ടോ. രാവിലെ രാത്രി കുതിർക്കാനിട്ട് കിടന്നിട്ട് രാവിലെ എണീറ്റിട്ട് ആട്ടിയതാണ്. അപ്പം തന്നെ ആട്ടിയിട്ട് അപ്പം തന്നെ ചുടുന്ന ദോശ.
ഇന്നലെ ഉഴുന്നിന്റെ ആയിരുന്നു, ഇന്ന് പച്ചരി. ചായക്ക് ഗ്യാസുമ്മ വെള്ളം വെച്ചതാണ്. ദോശ അടുപ്പിലോട്ടോ. എനിക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഇത് നീക്കണുള്ളൂ, ഓന് 7:30-ക്ക് പോയാൽ മതി.
അമ്മ ഗുഡ് മോർണിംഗ്.
പണി കേടലൊക്കെ കഴിഞ്ഞു.
പ്രാർത്ഥന കഴിഞ്ഞോ? നമ്മളിന്നലത്തെ ലൈറ്റിന്റെ
ആ ലൈറ്റിന്റെ അവിടെ മോൾ ഭാഗത്ത് ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. ആ സ്റ്റിക്കർ പറയാൻ വിട്ടുപോയതേനു. ആ സ്റ്റിക്കർ നമ്മൾ എടുത്ത് മാറ്റണം. അപ്പം ആ തിരക്കിൽ അല്ലെങ്കിൽ അത് കത്തൂല, ലൈറ്റ് കുറവാവും.
അല്ലെങ്കിൽ സോളാർ കത്തില്ല.
അപ്പം ഇന്നലെ അത് പറയാം.
നമുക്കറിവുണ്ടല്ലോ, നമ്മൾ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ കേട്ടോ.
ആ ഇന്നലെ ആ അതായിരുന്നു. അപ്പം ആ വീഡിയോയിൽ അത് കറക്റ്റായിട്ട് അത് എടുത്ത് കാണിക്കണുണ്ടായിരുന്നു. അപ്പം നമ്മളെ പോലെ തന്നെ അറിയാത്തവരത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ആ ലൈറ്റ് കത്താത്തതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. നമുക്കത് വാങ്ങിയത് നഷ്ടമായി എന്ന് ഒക്കെ തോന്നും. അപ്പോൾ അതെടുത്ത് കളയാൻ മറക്കരുത് കേട്ടോ വാങ്ങുമ്പോൾ. അതിന് മുകളിൽ തന്നെ ഉണ്ട് ആ സ്റ്റിക്കർ ഇങ്ങനെ കാണും ചതുരത്തിൽ. അത് അടർത്തി മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ.
എന്താ കറി? എന്താ
കറി ഇതാ, ഉള്ളിയില്ല, ഉള്ളി തീർത്തിട്ടുണ്ട്. തക്കാളിയും കിഴങ്ങുണ്ട്. ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണം. കുറച്ച് കറി ഉണ്ടാക്കിയാൽ മതി, കറിയൊന്നും ആർക്കും പോവില്ല. ദോശ ചുട്ട് ഈ ചൂട് കൊടുക്കാൻ തന്നെ അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ കാട്ടുക.
ചാടിച്ചിട്ട് സ്ഥലം വരെ പോവാണ്ട്.
അപ്പോൾ അതങ്ങനെ ചുരുട്ടി പിടിച്ച് തിന്നും, അതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ കിഴങ്ങൊക്കെ മുള വന്നു, കുഴിച്ചിട്ട് ആ കിഴങ്ങ് ഉണ്ടാക്കാൻ നോക്കി കൃഷി. ഇതിനകത്തൊരു കറി ഉണ്ടാക്കട്ടെ വിചാരിച്ചു. ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ആക്കിയാൽ അപ്പൂസിനും ഇഷ്ടപ്പെടും. നമ്മൾ വിചാരിച്ച പോലെ രാവിലത്തെ വിശേഷം കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. ഒന്നും കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അല്ല അപ്പു ഇവിടെ ഉണ്ടായപ്പോൾ ഒന്നിനും പറ്റിയില്ല. അപ്പൊ കുറച്ചു നേരം ട്യൂഷന് പോയിരുന്നു, പിന്നെ അപ്പം തന്നെ വന്നു. സ്കൂളിൽ കലാമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സ്കൂളിലേക്ക് പോയില്ലോ, അവന് ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. നമ്മളാ ചായക്കടിയാണ് കേട്ടോ ഇത്. നമ്മൾ ഉണ്ടാക്കിയതൊന്നും ഇങ്ങോട്ട് പാളിപ്പോയി. കുക്കറിൽ വേവിച്ച കാരണം എന്താണോ പെട്ടെന്ന് വെന്തു. ഇത് ചക്കരക്കിഴങ്ങാണ് കേട്ടോ, പുഴുങ്ങിയതാണ്.
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്, നമ്മൾ ചക്കരക്കിഴങ്ങ് പറയില്ലേ അത്. പക്ഷെ നല്ല രസമുണ്ട്, വലിയ കിഴങ്ങായിരുന്നു കേട്ടോ. പക്ഷെ അത് വെന്തത് കുറച്ച് ഓവറായി. അപ്പൊ തൊട്ടതനല്ല.
വേണ്ടേ പൂസേ?
എന്തേ വേറിട്ടാ? വേണ്ട. ഇതാണ് ആ രണ്ട് കിഴങ്ങ് കൊടുത്തില്ലേ നമ്മള്
അപ്പോൾ രണ്ടിടത്തും ഒക്കെ ഞാൻ ഒന്നെടുക്കാനൊക്കെ കരുതിയത്.
തിന്നെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിങ്ങനെ ഇപ്പൊ എന്തോ പോലെ തിന്നാന് കുറച്ച് വെന്ത്.
ഇനി രണ്ടാളും
എനിക്ക്
എന്താപ്പോ കറിയോ?
കറി വെച്ചത്.
ചെരങ്ങ താളിപ്പാണേ. നമുക്ക് ചെരങ്ങ താളിപ്പായിരുന്നു ഉച്ചക്കത്തെ കറി കേട്ടോ. അപ്പൊ അതാണ് അതൊന്ന് കാണിക്കാം.
മീൻ കറി ഉണ്ടല്ലോ.
ആ ഈ അതൊക്കെ കഴിഞ്ഞ് ചട്ടിയായിണ്ട്.
സ്രാവിന്റെ അല്ലേ?
സ്രാവ് കൊണ്ട് എല്ലാവർക്കും നല്ല പോക്ക് പോയിട്ടുണ്ട്. അത് കുട്ടികൾ നിങ്ങൾ എത്ര ചോറുന്ന് സ്രാവ് മീൻ വറ്റിച്ചിരുന്നു, തക്കാളിയൊക്കെ ഇട്ടിട്ട്, പിന്നെ ചെരങ്ങ താളിപ്പും ഒക്കെ താളിപ്പായിട്ട് അങ്ങനെയായിരുന്നു.
ഞാൻ
അയ്യ അത് വായിക്കുന്നില്ല. പച്ചമീൻ കുറെ നോക്കി, അത് കിട്ടിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ നമ്മള് ചായ ഇട്ട് കട്ടൻ ചായ നല്ല സംഭവമൊക്കെ നല്ല ഉഷാറ് സാധനമാണ്. പറഞ്ഞിട്ട് എന്താ അമ്മ തിന്നുണ്ട് കളയണ്ട വിചാരിച്ചിട്ട്.
അപ്പൊ 2 ദിവസത്തെ ഡേ ഇൻ ലൈഫായില്ലേ?
ആ 2 ദിവസം
ഫുള്ള് കാണിച്ചിട്ടില്ലെങ്കിലും
ഫുള്ളാക്കാൻ പറ്റിയില്ല, എന്നാലും ഇങ്ങനെയൊക്കെ തന്നെ.
സുഖമില്ലാത്തോണ്ട് നമുക്ക് നമ്മള് ഭയങ്കര ഉറക്കത്തിലും കടത്തത്തിലൊക്കെയാണ്.
ഒന്നാമത് അതാണ് സുഖമില്ലാതെ. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു പനി, അതിന് മാത്രം പനി ഉണ്ടെങ്കിൽ തന്നാലെ ഇങ്ങനെ അടുക്കളയിലൊന്നും കേറിയിട്ട് പണിയെടുക്കാൻ പറ്റൂലെന്ന്. അപ്പൊ പനിയാണ്.
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു 15 മിനിറ്റ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 15-20 മിനിറ്റ്, പിന്നെ കുക്കിംഗ് ഒക്കെ ആകുമ്പോൾ 2 മണിക്കൂറൊക്കെ ആവും.
ആ പിന്നെ അതെ, പിന്നെ അസുഖാണ് പറഞ്ഞിട്ട് നമ്മൾക്ക് നമ്മൾ എടുക്കേണ്ട പണി എടുക്കാതെയും ചെയ്യാത്ത പണി അങ്ങനെ ചെയ്യാതെക്കാനൊന്നും പറ്റൂല.
അതിപ്പോൾ നമ്മൾ ചെയ്യണ്ടേ, അത് നമ്മൾ വീഡിയോയിൽ പകർത്തണേ.
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിരിക്കും. അപ്പൊ അതാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം ഞങ്ങൾ കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ ചെറുത്തര വരുത്തിയിട്ടുണ്ട്. അപ്പം നാളത്തെ വിശേഷത്തിൽ പറയാം അല്ലേ? ഇനി കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്.
അതെ, നമുക്ക് പ്രതീക്ഷിക്കാതെ.
അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷത്തിൽ പ്രതീക്ഷിക്കാതെ അപ്പം നാളത്തെ വിശേഷത്തിൽ നമ്മളിതൊക്കെ കാണിക്കാം അല്ലേ?
ആ അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പോൾ ബൈ.